ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് കുതിരാനിലെ ആ പഴയ റോഡിൻ്റെ അവസ്ഥ അറിയാനാണ്. അത് പറയുമ്പോൾ ഇന്നത്തെ തുരങ്കത്തിൻ്റെ പ്രത്യേകത പറയാതെ പോകുന്നത് ശരിയല്ല. തൃശ്ശൂരിനെയും പാലക്കാടിനെയും ബന്ധിപ്പിക്കുന്ന NH 544-ലാണ് ഈ തുരങ്കം സ്ഥിതി ചെയ്യുന്നത്. മണ്ണൂത്തിക്കടുത്തുള്ള കുതിരാമലയെ തുരന്നുകൊണ്ട് 6 വരി പാതയിലാണ് കുതിരാൻ തുരങ്കത്തിൻ്റെ നിർമ്മാണം. കേരളത്തിലെ തന്നെ ആദ്യത്തെ തുരങ്കപാതയും സൗത്ത് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഇരട്ട തുരങ്കപാതയുമാണ് കുതിരാൻ. ഏകദേശം 945 മീറ്ററാണ് തുരങ്കത്തിൻ്റെ ദൂരം. 14 അടി വീതിയിലും 10 അടി ഉയരത്തിലുമാണ് തുരങ്കത്തിൻ്റെ നിർമ്മാണം. തൃശ്ശൂരിൽ നിന്നും പാലക്കാട്ടിലേക്ക് വരുമ്പോൾ ഇടതുവശത്തായിട്ടാണ് ആ പഴയ കുതിരാൻ റോഡ് കാണുക. 2021 ജൂലൈ 31-നായിരുന്നു യാത്രയ്ക്കായി പൊതുജനങ്ങൾക്ക് തുരങ്കം തുറന്നു കൊടുക്കുന്നത്. അതിനു മുൻപ് ഇതിലെ യാത്ര ചെയ്ത എല്ലാവർക്കും അറിയാൻ പറ്റുന്നതാണ് ഇവിടുത്തെ തിരക്ക്. ഈ കാണുന്നതാണ് കുതിരാനിലെ അതിപ്രധാനമായ ഇരുമ്പ് പാലം. ഒരു കാലത്ത് ഇതിൻ്റെ ബലക്കുറവിനെ ചൊല്ലി നിരന്തരമായി വാർത്തകൾ ഉണ്ടായിട്ടുണ്ട്. കുത്തനെയുള്ള കയറ്റങ്ങളും ഇറക്കങ്ങളും അതുപോലെ തന്നെ വളഞ്ഞു തിരിഞ്ഞ വീതി കുറഞ്ഞ റോഡുമായതിനാലും ഇതിലെ വരുന്ന ഹെവി വെഹിക്കിൾസ് ബ്രേക്ക് ഡൗൺ ആയും അതുമൂലം നീണ്ട മണിക്കൂർ ഇവിടെ ചെലവഴിക്കാത്തവർ വളരെ ചുരുക്കമായിരിക്കും. അതുകൊണ്ട് തന്നെ പഴയ കുതിരാനിലെ ഈ വിജനമായ വഴിയിലൂടെയുള്ള യാത്ര അതിമനോഹരമായ ഒരു അനുഭവം തന്നെയായിരുന്നു. പഴയ റോഡ് ഇവിടം കൊണ്ട് പൂർണ്ണമായി അവസാനിക്കുകയാണ്. ഈ കാണുന്നതാണ് കുതിരാനിലെ അതിപ്രശസ്തമായ ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രം.
ഏതാണ്ട് 300 വർഷത്തോളം പഴക്കമുള്ള ക്ഷേത്രമാണ് ഇത്. ഇതുവഴിയുള്ള യാത്ര പൂർണ്ണമായി നിലച്ചതോടുകൂടി അമ്പലത്തിലെത്തുന്ന ഭക്തരുടെ എണ്ണം വളരെയധികം കുറഞ്ഞു. എന്നാൽ ശബരിമല സീസണായാൽ അയ്യപ്പ ഭക്തന്മാർ ഇവിടെ എത്തി തൊഴുതി മടങ്ങാറുണ്ട്. ഇവിടെ നിൽക്കുമ്പോൾ ഓർമ്മ വരുന്ന കാര്യം, ഇതുവഴി പോകുന്ന ആളുകൾ അമ്പലത്തിലേക്കുള്ള കാണിക്ക കോയിൻ രൂപത്തിൽ എറിഞ്ഞു കൊടുക്കുന്നതും അത് കളക്ട് ചെയ്യുന്ന അമ്പലത്തിലെ സ്റ്റാഫുകളെയും ഓർക്കുന്നു. അതുപോലെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.